ഓർമ്മകളുടെ തീരത്ത് അവർ വീണ്ടും കണ്ടുമുട്ടി. ആദ്യം പഠിച്ച ക്ലാസ് മുറികളിൽ അത്ഭുതത്തോടെയും ആവേശത്തോടെയും അവർ നിന്നു. ഓർമ്മകളുടെ മധുരവും കയ്പും നിറഞ്ഞ പള്ളിക്കൂടമുറ്റത്ത് പലർക്കും പലരെയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നെ അവർ പരിചയപ്പെട്ടു. ബെഞ്ചുകളിലും ഡെസ്കുകളിലും കോറിയിട്ട സ്മരണകൾ അവരെ വീണ്ടും കുട്ടികളാക്കി. വ്യത്യസ്തതകളാൽ നിറയുകയായിരുന്നു ഈ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക കുടുംബ സംഗമം.
ജഗദീശ രക്ഷിക്ക ഞങ്ങളെ എന്നും മഹിതമാം ഭക്തിതൻ ദാനമിന്നേകി. മനതാരിലെന്നും വിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
പത്താം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവർ ഇവരൊക്കെയും ഒന്നാം ക്ലാസ്സിൽ പഠിച്ചത് വ്യത്യസ്ത സ്കൂളുകളിൽ. ആ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച സ്കൂളിലേക്ക് അവരെത്തി. കൂടെ തങ്ങളെ പഠിപ്പിച്ച അധ്യാപകരെയും കൂട്ടി. പിന്നീട് ഒരുമിച്ച് പഠിച്ച സ്കൂളിലേക്ക് മടക്കം.
സുവർണ സംഗമം എന്ന് പറയുന്നൊരു പ്രോഗ്രാം ആസൂത്രണം ചെയ്യാനുണ്ടായതിൻ്റെ പശ്ചാത്തലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയവരാണ് ഞങ്ങൾ. ആ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ കാരണമായ ഒന്നാം ക്ലാസ് എന്നുള്ള ഒരു സങ്കല്പത്തിൽ നിന്നാണ് ഞങ്ങൾ ഞങ്ങൾ പഠിച്ച പൂർവ്വ വിദ്യാലയങ്ങളിലേക്ക് തിരിഞ്ഞു നടക്കുകയായിരുന്നു.
ഇവിടെ ഓർമ്മകളുടെ വേലിയേറ്റം. അവിടെ അവർ പ്രായം മറന്നു, കുട്ടികളായി. വീണ്ടും ഒന്നാം ക്ലാസ്സിലേക്ക്. മഷിത്തണ്ടുകളും സ്ലേറ്റ് പെൻസിലുകളും കുസൃതികളും പരിഭവങ്ങളും നിറഞ്ഞ ക്ലാസ് മുറികളിലെ കലപില ശബ്ദങ്ങളായിരുന്നു അവർക്ക് ചുറ്റും.
പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാൽ എന്തു തോന്നും കിങ്ങിണി പൂവേ. പൂവേ കൊങ്ങിണി പൂവേ, ഇന്നെന്നെ കണ്ടാൽ എന്തു തോന്നും കിങ്ങിണി പൂവേ.
Chavara Kottankulangara vocational higher secondary സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചവരുടെ കൂട്ടായ്മയാണ് സാന്ത്വനം. ഈ സംഘടനയിലെ അംഗങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതിന്റെ അൻപതാം വാർഷികവും പത്താം ക്ലാസ് പാസ്സായതിന്റെ നാൽപ്പതാം വാർഷികവും ഒരുമിച്ച് ആഘോഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ കൂട്ടായ്മയുടെ പിറവി. ഒന്നാം ക്ലാസ്സിലെ പ്രഥമാധ്യാപികയിൽ തുടങ്ങി അന്ന് സ്കൂളിലുണ്ടായിരുന്ന എല്ലാവരെയും ചടങ്ങിൽ ആദരിച്ചു. പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള കൂടിച്ചേരൽ മറവിയുടെ മാറാല തൂത്തുമാറ്റി തിരികെ സ്കൂൾ കാലത്തിന്റെ ഓർമ്മയിലേക്ക്. പലർക്കും കൂടിച്ചേരൽ അത്ഭുതവും കൗതുകവും ഒക്കെയായി.
കുടുംബസംഗമങ്ങളിൽ അവർ തങ്ങളുടെ പഴയകാല ജീവിതം, സൗഹൃദം എന്നിവ പങ്കുവച്ചു. Doctor Sujith Vijayan Pillai M L A കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കൂട്ടായ്മ വെറുതെ ഒരു കൂട്ടായ്മയായിട്ട് നിലനിൽക്കുകയല്ല. എപ്പോഴും ആ സ്കൂളിന്റെ ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം ഏറ്റവും കൂടുതൽ ശക്തി പകരുന്നത് പൂർവ്വ വിദ്യാർത്ഥികളാണ്. അടുത്തിടെ S S L C batch തുടങ്ങിയതിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുകയുണ്ടായി. ഓരോ ബാച്ചും മത്സരിച്ചുകൊണ്ടാണ് ആ ഒരു പരിപാടി ഗംഭീരമാക്കുവാൻ വേണ്ടി മുന്നിൽ നിന്നത്.
ഉച്ചയ്ക്ക് സമൃദ്ധമായ സദ്യ, സ്കൂൾ പിരിയുന്ന നേരം ദേശീയഗാനം. എന്നിട്ടും അവർ പിരിഞ്ഞു പോയില്ല. കാരണം അപ്പോഴും അവരിൽ ഓർമ്മയുടെ സാഗരം തീരം തേടുകയായിരുന്നു. News bureau, Chavara.